ഇത്രയും ഹെൽത്തിയും ഈസി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ എന്താണെന്ന്. കെലോഗ്സ് muesli നട്ട്സ് ഡിലൈറ്റ് ആണ്. ഇതിന്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആൽമണ്ട്, ഓട്സ്, ബാർലി, വീറ്റ്, പിന്നെ റൈസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ പറയുന്ന പോലെ തന്നെ 12 in 1 power breakfast. അത് സത്യമാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്താണെങ്കിൽ കൂടുതൽ കോണ്, അയണ്, പ്രോട്ടീന്, പിന്നെ ആണെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ ഇതിന്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കാണെങ്കിൽ ഇതിന്റെ അകത്താണെങ്കിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് ദഹനത്തെ നന്നായി സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ കൊളസ്ട്രോൾ ഒട്ടും തന്നെ ഇതിന്റെ അകത്തില്ല. പ്രോട്ടീന്റെയും അയണിന്റെയും റിച്ച് ആയിട്ടുള്ള സാധനമാണിത്. B1, B2, B3, B6, vitamin C എല്ലാം ഇതിനകത്ത് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് തണുത്ത പാലിലോ ചൂടുള്ള പാലിലോ അല്ലെങ്കിൽ യോഗട്ടിലോ ഒക്കെ കഴിക്കാം. കൂടാതെ 240 ഗ്രാമിന് 177 രൂപയാണ് ഇതിന്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ചുമ്മാ വാരി കഴിക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണ് ഇതിരിക്കുന്നതെന്ന്. ഇതാക്കണ്ടോ, നല്ല എന്താ പറയുക, കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നും. ഒരുപാട് ഐറ്റംസ് ഇതിന്റെ അകത്തുണ്ട്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാം. ബാച്ചിലേഴ്സിനും അത് രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലൊരു സാധനമാണ്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടെ ഒന്ന് കണ്ട് നോക്കാം. ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം കുറച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു ഗ്ലാസ് ഇത്തിരിയും കൂടെ ചേർത്തുള്ള പാലേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോൾ, നല്ല ചൂടായി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കിയിട്ട് ആണെങ്കിൽ നന്നായിട്ട് ഒന്ന് തണുക്കട്ടെ. ചെറിയ ചൂട് മതി കേട്ടോ. ഒരുപാട് ചൂടോടുകൂടി ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് കുതിർന്ന് പോവും. അതുകൊണ്ട് ചെറു ചൂടോടെ മാത്രം ഒഴിച്ചാൽ മതി. നമുക്കിതിന്റെ അകത്തേക്ക് ഞാനൊരു 6-7 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് നമുക്കാണെങ്കിൽ പാലും കൊണ്ടകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത്രയും എളുപ്പത്തിൽ വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതുപോലെ നമുക്ക് ഇതിന്റെ ഒരു മലയാളം വീഡിയോ വേറെ എവിടെയും ആരും ഇടുന്ന ഞാൻ കണ്ടിട്ടുമില്ല. ഇത് റേറ്റ് കൂടുതലാണെങ്കിലും നല്ല ഹെൽത്തിയാണ്. പിന്നെ ഈ muesli കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണേ ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.